ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ Hamza valillath. ഞാനിന്ന് പറയാൻ വന്ന ഒരു കാര്യം ടിപ്സോ കാര്യങ്ങളൊന്നല്ല, ഒരു മിറാക്കിൾ, അത് ഒരു അതിശയം. L C H എഫുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടായ ഒരു അനുഭവം. ആ അനുഭവം ഞാൻ പറയുന്നതിൽ നല്ലത് അദ്ദേഹം തന്നെ നേരിട്ട് പറയുന്നതായിരിക്കും. മിസ്റ്റർ പ്രവീൺ പ്രഭാകർ, അദ്ദേഹത്തെ ഹാർട്ട് ഫെയിലിയർ ആയിരുന്നു. അതിനുശേഷം ഷുഗർ കൂടി, രണ്ട് കിഡ്നിയും ഫെയിലിയറായി. അതിനുശേഷം ഡോക്ടർമാരെല്ലാം ഇനിയൊന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്നൊരവസ്ഥയിൽ വീട്ടിൽ ബെഡിൽ കിടന്നുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് ആരുടെയോ ഒക്കെ ബന്ധത്തിൻ്റെ ഫലമായിട്ട് എൻ്റെ ഒരു സ്നേഹിതി എനിക്ക് അദ്ദേഹത്തിൻ്റെ നമ്പർ തരികയും ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡെയിലി മോണിറ്റർ ചെയ്യുമായിരുന്നു. എന്തൊക്കെയാണ് കാര്യങ്ങൾ എല്ലാത്തെയും ഒരു പ്രചോദനം നൽകി. അതിൻ്റെ ഭാഗമായി ഇന്ന് അദ്ദേഹം എഴുന്നേറ്റു. എഴുന്നേറ്റ് മാത്രമല്ല, എഴുന്നേറ്റ് നടന്നു. ഇന്ന് അദ്ദേഹം വളരെ ആരോഗ്യവാനായിട്ട് ഇരിക്കുന്നു. നീരെല്ലാം, കാലിലെ നീരെല്ലാം പോയി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ നിങ്ങൾക്ക് കേൾക്കാം.
നമസ്കാരം, ഞാൻ പ്രവീൺ പ്രഭാകർ. എൻ്റെ സ്വന്തം സ്ഥലം കോട്ടയം. ഞാൻ കൊച്ചിയിൽ ബിസിനസ് ചെയ്തിരുന്നു. അതിനു മുമ്പ് എല്ലാ രാജ്യങ്ങളിലും കറങ്ങിയ ബിസിനസ് ചെയ്തിരുന്ന ഒരാളാണ്. യാദൃശ്ചികമായിട്ട് രണ്ട് വർഷം മുമ്പ് എനിക്കൊരു ഹാർട്ടിന് ഒരു ചെറിയ ബ്ലോക്ക് പോലെ വന്നിട്ട് ഡോക്ടേഴ്സ് അഡ്മിറ്റായി. അവിടുന്ന് ഡോക്ടേഴ്സ് എൻ്റെ അടുത്ത് സ്റ്റെറ്റ് ഇടാൻ പറയുകയും നാല് സ്റ്റെറ്റ് ഇട്ടിട്ട് ഞാൻ നാട്ടിലെത്തുകയും ട്രീറ്റ്മെൻറ്റുകളും മരുന്നുകളും കാര്യങ്ങളൊക്കെ ആയി പറയുന്ന ആ സമയത്ത് മെഡിസിനൽസ് സൈഡ് എഫക്റ്റ് കൊണ്ട് എനിക്ക് ഡയബറ്റീസായി മാറി. അതും ക്യൂർ ചെയ്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിന്ന ഈ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പതിനേഴിൽ ഒക്ടോബർ മാസം എനിക്ക് ഉച്ചയായപ്പോൾ ഒരു ദിവസം ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്ടോബർ ഫിഫ്റ്റീൻത്ത് ആയപ്പം ഒരു ജസ്റ്റ് ഒരു ചെസ്റ്റ് പെയിൻ പോലെ വന്നതാണ്. നേരെ അവിടുന്ന് വീട്ടിൽ, ഞാൻ നാട്ടിലാണ് ഉണ്ടായിരുന്നത്, എൻ്റെ കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ സ്ഥലം. അവിടുന്ന് ജസ്റ്റ് പോകുമ്പോൾ ആംബുലൻസിലാണ് പോയത്. അവിടുന്ന് വണ്ടി വിളിച്ച് പോയി. ആംബുലൻസിൽ പോകുമ്പോൾ ആംബുലൻസിൽ നിന്നും എൻ്റെ എന്താ പറയുക സമയദോഷമെന്നോ അല്ലെങ്കിൽ എന്താണെന്ന് പറയാം, ആംബുലൻസിലുണ്ടായിരുന്ന എന്നെ കൊണ്ടുവരുന്ന ഓക്സിജൻ കാരിയർ തീർന്നിട്ട് ഞാൻ മരണശയ്യയിൽ മലമൂത്ര വിസർജനം നടത്തി.
ഓൺ the way തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാതെ ജസ്റ്റ് കയറി ഓക്സിജൻ റീഹാബിലിറ്റേഷൻ കഴിഞ്ഞ് എൻ്റെ ശരീരത്തോട്ട് ഓക്സിജൻ കയറ്റി എന്നെ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തിരുന്നു. ആ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാവരും കൈവിട്ടിട്ട് എനിക്ക് എന്താണ് അസുഖം എന്നുള്ളത് എൻ്റെ അമ്മയ്ക്കും അറിയില്ല, ആർക്കും അറിയില്ല, ഒന്നും അറിയില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും പരിഭ്രാന്തരാവുകയും ചെയ്തു. ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത് എൻ്റെ രണ്ട് കിഡ്നിയും ബ്ലോക്ക്ഡാണ്, എൻ്റെ ഹാർട്ട് ഫെയിലിയറാണ്, എൻ്റെ ഹാർട്ട് വാൽവ് അത് ഡാമേജ്ഡ് ആയിട്ടുണ്ട്, ആൻഡ് എമൗണ്ടുകൾ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും എന്നുള്ള കണ്ടീഷനിൽ തന്നെ അവിടെ അഡ്മിറ്റ് ആവുകയും രണ്ട് മാസത്തോളം ഞാനവിടെ ഒരു ഇരുപത്തിരണ്ട് ദിവസം ഞാൻ I C U കിടന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് മാസം ഏകദേശം രണ്ട് മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് അവിടുന്ന് എന്നെ ചികിത്സിക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് തന്നെ പറയാം. എൻ്റെ പഴയ ഫോട്ടോഗ്രാഫ്സ് എല്ലാം കയ്യിലുണ്ട്, അയച്ചു തരാം നമ്മുടെ ഗ്രൂപ്പിൽ. ആ ഒരു അവസ്ഥയിൽ എന്നെ അവിടുന്ന് ഡോക്ടേഴ്സ് ഒരു പെട്ടി മരുന്നുമായിട്ട്, നമ്മൾ എനിക്ക് ഇൻഷുറൻസ് കാർഡോ അങ്ങനെയുള്ളതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ ആ മരുന്നുകളെല്ലാം വാങ്ങി ഇവർ പറഞ്ഞ പോലെ ജീവിക്കും എന്നുള്ള പ്രതീക്ഷയിൽ എൻ്റെ കൂടപ്പിറപ്പുകളും അമ്മയും, ഞാൻ മാരീഡല്ല, അപ്പോൾ അവർ എന്നെ നാട്ടിലേക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നു കിടത്തി. അന്ന് മുതൽ ഞാൻ ഇത് എൽ സി എച്ച് എഫോ കാര്യങ്ങളോ ഒന്നും അറിയില്ലാത്തൊരു വ്യക്തിയായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത്, എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു സുഹൃത്ത്, ഏതായാലും ഞാൻ മരണശൈലിയിലോട്ട് പോകുന്നു, എടാ ഇങ്ങനൊരു ഡയറ്റുണ്ട്, നീ ഒന്ന് നോക്കൂ, നീ എന്താണെങ്കിലും വിദ്യാഭ്യാസമുണ്ട്, ഒന്ന് വായിച്ചും പഠിച്ചും നോക്കുക എന്ന് പറഞ്ഞു. എന്താണെങ്കിലും കൊള്ളാം, തമ്പുരാൻ പടച്ചവൻ എന്നെ നിയോഗിക്കപ്പെട്ട പോലെ ഞാൻ ഈ ഒരു ദൗത്യം വീട്ടിൽ വന്നിട്ട് തളർന്ന് കിടക്കുന്ന ഒരവസ്ഥയിലൊരു വലിയൊരു ചാക്ക്, ഒരു നൂറ് നൂറ്റമ്പത് കിലോ ഉള്ളൊരു ചാക്ക് വെറുതെ നിറ നിറച്ച് വെച്ചിരിക്കുകയാണ്, പഞ്ഞിയോ എന്തോ വൈക്കോലോ എന്തോ, അതിനൊരു തലയുണ്ട്, അതാണ് മാത്രമാണ് പ്രവീൺ. ആ അവസ്ഥയിൽ കിടന്നിരുന്ന മൂത്രമാണെങ്കിൽ എൻ്റെ പെറ്റതള്ള, എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സായി, എൻ്റെ അമ്മ എൻ്റെ മൂത്രം എടുത്ത് കളയണം, മല മൂത്ര വിസർജനങ്ങൾ ക്ലീനാക്കണം. ആ ഒരു അവസ്ഥയിൽ കിടന്ന ഞാൻ കുറച്ച് ദിവസം ഈ ഡയറ്റിലുള്ളതും ഹംസിക എന്ന് പറയുന്ന എനിക്ക് ഈശ്വരൻ ഇക്ക പറഞ്ഞു തരുന്ന ഈ ഡയറ്റിൻ്റെ കാര്യങ്ങളിലേക്ക് ഞാൻ എല്ലാ ദിവസവും ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഫോണിലൂടെ ഇത് കാണുന്നുണ്ടായിരുന്നു. ഇതിന് കമൻറ്റുകളോ ഒന്നും ചെയ്യുന്നില്ല, എല്ലാം കണ്ട് തലയിൽ കയറ്റി. എൻ്റെ അനുജൻ എൻ്റെ കസിൻ ബ്രദറിനോട് പറഞ്ഞിട്ട് ഒരു പുസ്തകം വാങ്ങി ചെരിഞ്ഞിരുന്നിട്ട് ഇതിനെക്കുറിച്ച് എഴുതാൻ തുടങ്ങി. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് നോട്ട് ചെയ്യാൻ തുടങ്ങി. നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നമ്മൾക്ക് എനിക്ക് പറ്റുന്ന കുഴപ്പങ്ങളുള്ളത് എന്തൊക്കെയാണ്, അതുമായിട്ട് എന്തൊക്കെ കഴിക്കണം എന്നൊക്കെ ഞാൻ തന്നെ ഇതുമായിട്ട് ഒരു മെനു റെഡിയാക്കി. ഔട്ട് ഓഫ് the way ഒന്നും കഴിച്ചുമില്ല.
ഞാൻ നൂറ്റി ഇരുപത്തി ഏഴ് കിലോ ഉണ്ടായിരുന്നു ആ സമയത്ത്. എനിക്ക് വണ്ണം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് നൂറ്റി ഇരുപത്തേഴായി മാറി മരുന്നുകൾ കൂടിയിട്ട്. ക്രിയാറ്റിൻ്റെ ലെവൽ എനിക്ക് നയൻ പോയിൻറ്റ് ഫൈവ് ടെന്ന് വരെ വന്നിരുന്നു. എല്ലാം തന്നെ ഷുഗറൊക്കെ four hundred four hundred and fifty ഉണ്ടായിരുന്നു. ഇൻസുലിൻ വേണമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് മാസം കൊണ്ട് ഞാൻ എത്തി. ഒരു മാസത്തെ ഒറ്റ മാസത്തെ എൽ സി എച്ച് എഫിൻ്റെ ഡയറ്റും ഒറ്റ മാസം തേർട്ടി ഡേയ്സ് ഡയറ്റും കറക്റ്റായിട്ടുള്ള ഇവർ പറഞ്ഞേക്കുന്ന ഫോളോ അപ്സും കാര്യങ്ങളും ഇവർ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുകയും ചെയ്തു. ഇന്നത്തെ ഫോട്ടോ ആണ് ഹംസക്കപ്പം എനിക്ക് എന്നെ ഈ ഗ്രൂപ്പിലോട്ട് അയച്ചപ്പോൾ ഞാനിന്ന് ഹം സന്തോഷത്തോടു കൂടി ഹംസക്കാക്ക് അയച്ചു കൊടുത്ത ഫോട്ടോയാണിത്. ആ ഫോട്ടോ ഗ്രൂപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. എനിക്ക് തമ്പുരാൻ്റെ അനുഗ്രഹത്താൽ ഞാനിപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഈ ഗ്രൂപ്പിലേക്ക് വരാൻ സാധിച്ചത് ഹംസക്കായും ഹബീബ് സാറും ഒക്കെ ഈ തുടങ്ങിയ ഈ ദൗത്യത്തിൻ്റെ ഒരു വലിയ സാക്ഷിയാണ് ഞാൻ. ഞാൻ മരുന്ന് വേണ്ടെന്നല്ല പറഞ്ഞ, മരുന്നുകളൊക്കെ വേണമായിരിക്കാം. പക്ഷേ അനുഭവസ്ഥൻ എന്നുള്ള കണ്ടീഷനിൽ സാധാരണ ഒരാൾ ചെറിയ ചെറിയ ഇവിടെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ കാണുന്നുണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ, അത് പറ്റി ഇത് പറ്റി അത് അതൊന്നുമല്ല. അതായത് വണ്ടിയിലരഞ്ഞ് ചമ്മന്തിയായ അവസ്ഥയിൽ നിന്നെഴുന്നേറ്റ് വന്ന ഒരാളാണ് ഞാൻ. അതായത് ഒന്നിനും കൊള്ളില്ല, കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ ഡെഡ് ബോഡി അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന ഒരു വലിയ ഭാഗ്യവാനാണ്. മിറാക്കിൾ എൽ സി എച്ച് എഫിൻ്റെയും കൂട്ടായ്മയുടെയും ഈ എല്ലാ അംഗങ്ങളുടെയും പ്രാർത്ഥനയും കിട്ടിയ ഒരാളാണ് ഞാൻ. ഇനി വേണം, സത്യത്തിൽ നടന്നു തുടങ്ങി ഞാൻ, ഇനി ഓടണം നിങ്ങളുടെ കൂടെ. എന്നും നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. നന്ദിയോടെ പ്രവീൺ പ്രഭാകർ. വിസാറിനും ഹംസക്കാക്കും പ്രത്യേകം നന്ദി. എന്നെ ഈ കൂട്ടത്തിൽ ഈ സംരംഭത്തിലേക്ക് കൊണ്ടുവന്ന എൻ്റെ സുഹൃത്ത് ഉണ്ണിക്ക് നന്ദിയോടുകൂടി സ്മരണയോടുകൂടി പ്രവീൺ പ്രഭാകർ. Thank you.